31 വർഷത്തെ സർവീസിൽ നിന്നും വിരമിക്കുന്ന കട്ടപ്പന പോലീസ് സബ് ഇൻസ്പെക്ടർ മോനിച്ചൻ എംപിക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ crime records bureau DYSP K R Biju യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനുവരി മാസം 31-നാണ് കട്ടപ്പന പോലീസ് സബ് ഇൻസ്പെക്ടർ മോനിച്ചൻ എംപി തന്റെ ഔദ്യോഗിക ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ജില്ലാ crime records bureau DYSP K R Biju യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ തന്നെ, ഒരാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. അയാളുടെ എങ്ങനെയാണ്, അയാൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്രകാരം നോക്കുകയാണെങ്കിൽ മോനിച്ചന്റെ ജീവിതം വളരെ അച്ചടക്കപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്. നമ്മുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ നമുക്കോ തന്നെ പ്രയോജനപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്തിട്ടൊരു അർത്ഥമില്ല. നമ്മൾ ജോലി ചെയ്യുന്നത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനമാണ്. നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്നതിലുപരി നമ്മൾ ജോലി ചെയ്യുന്നത് നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടിയാണ്. ആ കുടുംബത്തിന് നമ്മുടെ സർവീസ് കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി എന്നുള്ളത് റിട്ടയർമെന്റ് സമയത്ത് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, ഒന്ന് ഓഡിറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും.
കട്ടപ്പന എസ്എച്ച്ഒ ടി സി മുരുകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ special branch DYSP Madhubabu, Peermade DYSP Vishal Johnson, sub inspector AB George എന്നിവർ ഉപഹാരങ്ങൾ നൽകി. ചടങ്ങിനോടനുബന്ധിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ വിവിധ കലാപരിപാടികളും നടന്നു. സബ് ഇൻസ്പെക്ടർമാരായ സുലേഖ S, Manoj C D, Joseph K V, Sibi Thomas, retired SI Jeenamma M M, Sanalkumar H, Aneesh Kumar, gypsy rose, Shibu P S, Manu P P തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിരമിക്കുന്ന സബ് ഇൻസ്പെക്ടർ മോനിച്ചൻ എംപി മറുപടി പ്രസംഗവും നടത്തി.
ഞാൻ സേവനം നടത്തുന്ന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സഹപ്രവർത്തകരും ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തുന്നതിനും അതിനെ നിലനിർത്തുന്നതിനും എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളിതുവരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരായി എന്റെ ഭാഗത്തുനിന്നും യാതൊരു പ്രവർത്തനങ്ങളും ഞാൻ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. നാളെയും അതിന് ഒരു യാതൊരു വീഴ്ചയും ഭാഗത്തുണ്ടാവില്ല എന്നുകൂടി ഞാൻ ഈ സമയം ഉറപ്പു നൽകുന്നു.
നിരവധി സഹപ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.